Hi hello dear superkanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണിയെ കൃഷി വിളിക്കുന്നുണ്ട്. നീ എന്തിനാ ആ ക്യാബിൻ ഒഴിഞ്ഞു കൊടുത്ത് കൺമണി എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതെ, എനിക്ക് ആ ക്യാബിൻ വേണ്ട സാർ, ഞാൻ ഈ ഡിസൈനർ റൂമിലിരുന്ന് തന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടും മനതൃപ്തിയോട് കൂടിയിട്ടാണ് ഞാൻ ഓരോ ഡിസൈനുകളും വരയ്ക്കുന്നത്. എനിക്കതിലൊരു പരാതിയും പരിഭവവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ഇന്നാ ശങ്കർ മോഹൻ എത്തും, അയാൾക്ക് വേണ്ടിയുള്ള ഡിസൈനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒക്കെ ഞാൻ നോക്കിക്കോളാം സാർ, സാർ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ശങ്കർ മോഹൻ്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശരി ഓക്കെ കൺമണി എന്നൊക്കെ പറഞ്ഞ് ലവ് you so much എന്നൊക്കെ പറഞ്ഞ് കൃഷി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൺമണിക്ക് അതൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബാലുവിനെയും സുമിത്രയും കാണിക്കുന്നുണ്ട്. ശങ്കർദാസ് വന്ന് പറയാണ്, എന്തായാലും സാഗർ നാളെ തന്നെ നാട്ടിലെത്തും ബലരാമനെ പുറത്തിറക്കാനായിട്ട്. അതിനുള്ളിൽ നമ്മൾ ബലരാമൻ സാഗറിനെ കൊല്ലുന്ന ആ ഒരു രീതിയിലേക്ക് പാകപ്പെടുത്തിയെടുക്കണം ബലരാമനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എളുപ്പമാണ്, അത് അതൊന്നും പേടിക്കാനില്ല, ബലരാമൻ ഞാൻ എന്ത് പറഞ്ഞാലും അവൻ അനുസരിച്ച് കൊള്ളും എന്നൊക്കെ സുമിത്ര പറയുന്നുണ്ട്. ഈ സമയത്ത് ബലരാമൻ പറയുന്നുണ്ട്, എന്തായാലും നാളത്തോടു കൂടി ആ സാഗറിൻ്റെ അന്ത്യമായിരിക്കണം, ആ മകൻ്റെ കൈകൊണ്ട് തന്നെ അവൻ ഇല്ലാതാവണം എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു ഗൂഢാലോചന നടത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ ശങ്കർ മോഹൻ എത്തുന്നുണ്ട്. ആ ഒരു ഡിസൈനറിനെ എല്ലാവരെയും വിളിച്ചൊരു മീറ്റിംഗ് അങ്ങോട്ട് നടത്തുകയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ദേവിജിയും അതുപോലെ തന്നെ മഹിബാലനൊക്കെ കൂടെ ഉണ്ട്. ശങ്കർ മോഹനാണെന്നുണ്ടെങ്കിൽ തീർത്തും പൂർണ്ണ തൃപ്തിയോടുകൂടി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കമ്പനിയിലേക്ക് ആവശ്യം എനിക്ക് കൺമണിയുടെ ഡിസൈനാണ്, എനിക്ക് അതിലാണ് താല്പര്യമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ചമ്മി നാറി നിൽക്കുന്നുണ്ട് കേട്ടോ മാനസിയും ശ്രീദേവിയും. ഇതെന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്, എൻ്റെ ഡിസൈൻ അത്രയ്ക്ക് മോശമാണെന്നൊക്കെയുള്ള രീതിയിൽ ശ്രീദേവി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ എല്ലാവരും കൈ നീട്ടി നമ്മുടെ കൺമണിയെ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും കൺമണി തന്നെയാണ് സൂപ്പർ എന്നുള്ള രീതിയിൽ അവളുടെ ഡിസൈനെ വെല്ലാൻ ഇവിടെ വേറെ ആരുമില്ല, ഇനി ഒരാളും ജനിക്കുകയുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ നല്ലോണം തന്നെ പ്രശംസിച്ചുകൊണ്ടും നമ്മുടെ കൺമണിയെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന് കല്ലുവിളി നിൽക്കുന്നുണ്ട് മാനസ. കൂടാതെ ദേവിജി പറയുന്നുണ്ട്, അതെന്തായാലും കൺമണിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ മാനസ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവിജി പറഞ്ഞത്, അതെ ഡി ഈ അലിഗ ഡിസൈൻസത്തെ ഡിസൈനർ സെക്ഷൻ അത് എൻ്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്, അതിൽ അഭിപ്രായം പറയാനും അതിൽ ആരെ കയറ്റണം അത് ആർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഒരു രീതിയിൽ ഞാൻ ആർക്കും അതിനുള്ള പെർമിഷൻ ഞാൻ കൊടുത്തിട്ടില്ല, സാഗറിന് പോലും അതിനുള്ള പെർമിഷൻ ഇല്ല, അതെൻ്റെ അവകാശമാണ്, അത് ഞാൻ കൺമണിക്ക് തന്നെ കൊടുത്തിരിക്കും, ഇവിടെ ഒരു ശ്രീദേവിയും വേണ്ട എന്നുള്ള രീതിയിൽ മാനസിയുടെ കരണം പുകയ്ക്കുന്ന രീതിയിൽ തന്നെ ദേവിജി മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാനസിയെ നാണം കെടുത്തി വിടുന്നുണ്ട് കേട്ടോ ദേവിജി. ഈ സമയത്ത് തന്നെ കൃഷി വരുന്നുണ്ട്. എന്തായാലും ആ മാനസിയെ പൊളിച്ചെടുക്കുന്നത് കാണാൻ ഞാനുണ്ടായിരുന്നില്ലല്ലോ ദേവിജി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എന്തായാലും നാളേക്ക് ഒരു സിറ്റുവേഷനും കൂടി ഇങ്ങനെ വരാനുണ്ട് കൃഷി, നീ എന്തായാലും നാളേക്ക് നമ്മുടെ ദേവിജിയുടെ തനി സ്വരൂപം കാണും, ആ മാനസിക്കെതിരെ ദേവിജിയുടെ ആ ഒരു ഉഗ്രരൂപം നീ കണ്ടിരിക്കും. ദേവിജി ഇന്ന് തന്നെ നിലമറന്നാണ് അവളോട് ഓരോ കാര്യവും പറയും പെരുമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും മാനസിയെ പൊളിച്ചെടുക്കുന്ന കാര്യം, ആ ശ്രീദേവി ഇവിടെ നിന്ന് ഓടിക്കുന്ന കാര്യം ദേവിജി ഏറ്റെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണനോട്. കൃഷ്ണൻ അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം കൺമണിയെ വെല്ലാൻ ഇവിടെ ആരും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്.